നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല അവിലെടുക്കുക. ഒരു പാനിലിട്ട് എണ്ണയൊന്നും ഒഴിക്കാതെ ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ നല്ല ക്രിസ്പ് ആവണം ഇത്. അധികം തീയൊന്നും കൂട്ടി വെച്ചേക്കല്ലേ, മുഴുവൻ കരിഞ്ഞു പോകും കേട്ടോ. ഇത് നന്നായി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അതോടൊപ്പം കുറച്ച് നിലക്കടല തൊലിയെല്ലാം കളഞ്ഞത് അതും കുറച്ച് നന്നായിട്ട് മൂത്ത് വരുന്നവരെ അത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് രണ്ട് റെഡിയാക്കി മാറ്റി വെക്കുക. നമുക്ക് ഇനി വേണ്ടത് പഴമാണ്. ഞാനിവിടെ ഒരു അഞ്ച് ഞാലിപ്പൂവൻ പഴം നന്നായി പഴുത്താണ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടിയിട്ട് നന്നായി ഉടച്ചെടുക്കാം. പഞ്ചസാര നിങ്ങളുടെ അളവിനനുസരിച്ച് കൂട്ടാം കേട്ടോ. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. നമുക്കിതെല്ലാം കൂടെ നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. ഒരു ഫോർക്ക് വെച്ചോ മാഷർ വെച്ചോ ഉടച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ ആക്ച്വലി പരിപാടി. നമുക്കിനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാൻ വേണ്ടി എടുക്കാം. ഒരു ഗ്ലാസ് എടുക്കുക. അതിലേക്ക് ആദ്യം നമുക്ക് ഈ മാഷ് ചെയ്ത പഴം ഇട്ട് കൊടുക്കാം. ഇതിന് ഫ്ലേവറിന് വേണ്ടി വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇതിന് നല്ല നല്ല ടേസ്റ്റാണ്. പഴം നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഉടഞ്ഞ പഴം നമ്മളുടെ ഇഷ്ടാനുസരണം രണ്ടോ മൂന്നോ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് ദാഹത്തിന് മാത്രമല്ല കേട്ടോ, നന്നായി വിശപ്പും മാറും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്ത അവിലിട്ട് കൊടുക്കാം. ഇത് നേരത്തെ മിക്സ് ചെയ്ത് വെക്കാത്തതാണ് നല്ലത്. നമുക്ക് എപ്പോഴാണ് കഴിക്കാനായിട്ട് വേണ്ടേ അന്നേരം തന്നെ ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. കാരണം അല്ലെങ്കിൽ ഈ അവലെല്ലാം കുതിർന്നു പോവും. അവലും ഇട്ടു. ഇതിന് മുകളിലേക്ക് നമുക്ക് ആ റോസ്റ്റ് ചെയ്ത പീനട്ട്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് നല്ല തണുത്ത പാലാണ്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാല് നമുക്ക് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പീനട്ട്സ് പോലെ വേറെ നട്ട്സ് ചേർക്കണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഇത് ട്രഡീഷണൽ റെസിപ്പിയിൽ പീനട്ട്സ് ആണ്, അതുകൊണ്ടാണ് ഞാൻ പീനട്ട്സ് മാത്രമേ ഇട്ടത്. പാലും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് പാലൊഴിച്ച് എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ട്വിസ്റ്റായിട്ട് ഞാൻ കുറച്ച് ബൂസ്റ്റ് ചേർക്കുന്നുണ്ട്. ബൂസ്റ്റ് ചേർക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട. ബൂസ്റ്റ് ചേർത്തില്ലെങ്കിൽ ഇതിന് നല്ല ടേസ്റ്റാണ്. എങ്കിലും എനിക്ക് ബൂസ്റ്റിന്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കുറച്ച് ഞാൻ ചേർക്കുന്നത്. ഒത്തിരി ഒന്നുമില്ല, ഒരു സ്പൂൺ ഇടുന്നുണ്ട്, ഒരു ടീസ്പൂൺ. അപ്പം നമ്മുടെ അവിൽ മിൽക്ക് റെഡിയായി.